കൊച്ചിയിലെ അമ്മയുടെ ഓഫീസിൽ നടക്കുന്നത് നാടകീയ സംഭവങ്ങൾ തന്നെയാണ്. സംഭവ വികാസങ്ങൾ തന്നെയാണ് അവിടെ അരങ്ങേറുന്നതെന്ന് പറഞ്ഞേ മതിയാകും. മുൻപുണ്ടായിരുന്ന പല എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിൻ്റെയും മുറികളിൽ നിന്ന് ഇപ്പോൾ പല ചർച്ചകളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഇപ്പോൾ അന്വേഷണവും നടക്കുന്നുണ്ട്. അമ്മയുടെ ഓഫീസിൽ ഇപ്പോൾ സെർച്ച് നടക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അമ്മയുടെ ഓഫീസിൽ നിന്ന് മതിയായ തെളിവുകൾ ശേഖരിക്കാനാണ് അവിടെ അവർ എത്തിയിരിക്കുന്നത്. Siddique ഇനെതിരെയും ഇടവേള ബാബുവിനെതിരെയും അടക്കമുള്ള പല പരാതിയെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു അന്വേഷണം നടത്തിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിൽ തന്നെ ഇപ്പോൾ അമ്മയുടെ ഓഫീസിൽ റെയ്ഡ് നടക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്ന വാർത്ത. ഇന്ന് രാവിലെ മുതൽ അവിടെ പോലീസ് തമ്പടിക്കുന്നുണ്ടായിരുന്നു. ഇടവേള ബാബുവിൻ്റെ മുറിയിൽ, മോഹൻലാലിൻ്റെ മുറിയിൽ, Siddique ഇൻ്റെ മുറിയിൽ തുടങ്ങി നിരവധി എക്സിക്യൂട്ടീവ് മെമ്പറുകളുടെയും മുൻ എക്സിക്യൂട്ടീവ് മെമ്പറുകളുടെ മുറിയിലും ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിനാണ് ഇവർ ഇപ്പോൾ സെർച്ച് നടത്തുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. താരസംഘടനയായ അമ്മയുടെ ഓഫീസിൽ വീണ്ടും പോലീസിന്റെ പരിശോധന നടത്തുകയാണ്. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരാണ് ഓഫീസിലെത്തി ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ശേഖരിക്കാനാണ് ഇവർ ഇപ്പോൾ ഇങ്ങനെയൊരു കാര്യം നടത്തുന്നതെന്നാണ് അറിയിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട രേഖകളൊക്കെ തന്നെയും ഇവരുടെ ഓഫീസിലുണ്ടായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇവർക്ക് ഉള്ളത്. ഇടവേള ബാബുവിനെതിരെ കേസ് അന്വേഷിക്കുന്ന സംഘമാണ് എത്തിയത്. സംഘടനയിൽ അംഗത്വവുമായി ബന്ധപ്പെട്ടും ഭാരവാഹി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുമുള്ള രേഖകളിൽ വ്യക്തത വരുത്താനായിരുന്നു ഈ പരിശോധന എന്നാണ് ഇന്നലെ മുതൽ വന്ന വാർത്തകളിൽ പ്രധാനമായി പറയുന്നത്. ഇപ്പോൾ AMMA സംഘടനയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടതും ഇപ്പോൾ അവിടെ എന്തൊക്കെ കണ്ടുപിടിച്ചു, എന്തൊക്കെ കണ്ടുപിടിക്കാൻ പോകുന്നു, എന്തിനു വേണ്ടിയുള്ളതാണ് ഇതെന്നാണ്. സംഘടനയിലെ അംഗത്വവുമായി ബന്ധപ്പെട്ടും ഭാരവാഹി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുമുള്ള രേഖകളിൽ വ്യക്തത വരുത്താനായാണ് പരിശോധന എന്നാണ് അവർ അറിയിച്ചത്. ഇത് രണ്ടാം തവണയാണ് അന്വേഷണ സംഘം AMMA ഓഫീസിൽ പരിശോധന നടത്തുന്നത്. ആലുവ സ്വദേശിയായ നടിയുമായി മൊഴി പ്രകാരമാണ് എറണാകുളം നോർത്ത് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. അമ്മയിൽ അംഗത്വം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് പലരെയും ഇവർ മോശമായ രീതിയിലേക്ക് ഉപയോഗിച്ചുവെന്നും ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നുമാണ് പറയുന്നത്. ഈ പരാതിയിൽ ഇടവേള ബാബുവിനെതിരെയാണ് എറണാകുളം നോർത്ത് പോലീസിൽ കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് Kochi Maradu police case register ചെയ്തത്. അമ്മയിൽ അംഗത്വം ചാൻസും വാഗ്ദാനം ചെയ്തെന്നും നടിയെ പീഡിപ്പിച്ചെന്നുമാണ് പരാതി. Mukesh എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടും കേസെടുത്തിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകരടക്കം ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അറിയേണ്ടത് Mukesh ഉം Siddique ഇന്റെയും Jayasurya യുടെയും മുന്നോട്ട് പോകുന്ന പരാതികളെക്കുറിച്ചുള്ള വാർത്തകളാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.